ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്ത് ലോ മെയിൻ്റനൻസ് പ്ലാന്റ്സിനെ പരിചയപ്പെടുത്തുന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതിൻ്റെ വാട്ടറിങ്, ലൈറ്റിങ്, പ്രൊപ്പഗേഷൻ മെത്തേഡ് എല്ലാം അടങ്ങിയിട്ടുള്ള ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. അപ്പോൾ എൻ്റെ ഒന്നാമത്തെ പ്ലാന്റ് ഉജീനിയം പ്ലാന്റാണ്. നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഉജീനിയം പ്ലാന്റ്. ഒട്ടും പരിചരണമില്ലാത്ത ഒരു പ്ലാന്റാണ് ഈ ഉജീനിയം പ്ലാന്റ്. നമുക്കറിയാം ഇതിൻ്റെ ലീഫിൻ്റെ ഒരു റെഡിഷ് കളറാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷന്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണ് ഇത് വെക്കേണ്ടത്. നല്ലോണം സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ ആ റെഡ് കളറ് നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. ഈ പ്ലാന്റിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ വല്ല എപ്പോഴെങ്കിലും, അതായത് ദിവസം വെള്ളം ഒഴിക്കണമെന്നൊന്നുമില്ല, ഇതിൻ്റെ ഒരു ടോപ്പ് സോയിൽ ഒന്ന് ഡ്രൈ ആകുമ്പോൾ മാത്രം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നാമത്തെ പ്ലാന്റ് ഇതാണ്. രണ്ടാമത്തെ പ്ലാന്റ് വൈറ്റ് അരേലിയ. ഇതൊരു വെരിക്കേറ്റഡ് ലീഫാണ് ഈ വൈറ്റ് അരേലിയക്കുള്ളത്. അതായത് ഗ്രീനും വൈറ്റും കൂടിയിട്ടുള്ള നല്ലൊരു വെരിക്കേറ്റഡ് അരേലിയാണ് കേട്ടോ. ഒരു ഒരു ലീഫാണ് ഈ വൈറ്റ് അരേലിയക്കുള്ളത്. ഇത് നമുക്ക് ഒരു ഒട്ടും പരിചരണമില്ല, നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇങ്ങനെ ബോൾ ഷേപ്പിൽ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ നമുക്ക് ഒരു ഒന്നോ രണ്ടോ വർഷമാകും, അല്ലെങ്കിൽ ഒരു വർഷം എന്തായാലും ആകും. അല്ലാതെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ സ്റ്റെമ്മ് കട്ടിങ്സാണ് നമ്മൾ എടുത്തിട്ട് പെട്ടെന്ന് വേര് പിടിപ്പിക്കുന്നത്. ഇതിനു നല്ല സൂര്യപ്രകാശം അത്യാവശ്യമാണ്. യാതൊരു പരിചരണവും വേണ്ട. നട്ട് കഴിഞ്ഞ് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. യാതൊരു കെയറിങ്ങും യാതൊരു ഇതുമില്ലാത്തൊരു ചെടിയാണ്. നമുക്കിതിൽ ഇതു ഞാൻ പറഞ്ഞതുപോലെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് പ്രൊപ്പഗേഷൻ ചെയ്യുക. നല്ല വെയിലുള്ള ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ വൈറ്റ് കളറ് നന്നായിട്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ എൻ്റെ മൂന്നാമത്തെ പ്ലാന്റ് ബൊഗൈൻവില്ലാണ്. നമുക്കറിയാം ബൊഗൈൻവില്ല പല കളറിലും ഇന്ന് നല്ല ലീഫിൽ വെരിക്കേറ്റഡ് ഉള്ളതും അതുപോലെ തന്നെ പൂക്കളിൽ രണ്ട് കളറൊക്കെ കൂടുന്ന നല്ല അടിപൊളി കളറുള്ള ഒരുപാട് ബൊഗൈൻവില്ല പ്ലാന്റ് ഇന്ന് നാട്ടിൽ നഴ്സറിയിലൊക്കെ അവൈലബിളാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് നല്ല പിങ്ക് നിറത്തിലുള്ള ഫ്ലവറാണ്. നമുക്കറിയാം തീരെ പരിചരണം ഏറ്റവും കുറഞ്ഞൊരു പ്ലാന്റാണ് ഈ ബൊഗൈൻവില്ല പ്ലാന്റ്. ഇത് നമ്മൾ കൊടുക്കേണ്ടത് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്കിതിൽ പൂക്കൾ കൂടുതലുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇതിൽ എപ്പോഴും നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ മണ്ണ് ഡ്രൈ ആകുമ്പോൾ മാത്രം നമ്മളൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ലീഫ്, അതായത് ഇലകൾ കൂടും, പൂക്കൾ കുറയും. അപ്പോൾ ഇതൊന്ന് വാടുന്ന സമയത്ത്, അതായത് ഈ നമ്മൾ ചെടി നല്ല വെയിലത്താണ് വെക്കുന്നത്, അപ്പോൾ ചെടി നന്നായിട്ടൊന്ന് വാടുന്ന സമയത്ത് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വാടുന്നത് കാണുമ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ഈ നല്ല ചൂട് ഇതിൻ്റെ വേരിനും തണ്ടിനൊക്കെ നല്ല ചൂട് തട്ടിയാൽ മാത്രമേ നന്നായിട്ട് ഇതിൽ ഫ്ലവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫ്ലവറിങ് ഇഷ്ടമുള്ളവരൊക്കെ വളർത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ ഗാർഡൻ അതിമനോഹരമാക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ ബൊഗൈൻവില്ല പ്ലാന്റ്, അതായത് കടലാസ് പൂക്കൾ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ട് വേര് പിടിപ്പിക്കാൻ പറ്റും. വെള്ളത്തിൽ വെച്ചാൽ വേര് പിടിക്കില്ല. കുറച്ച് വെള്ളത്തിൽ വെച്ചതിന് ശേഷം ഒരു മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മണ്ണിലേക്ക് നട്ടു കൊടുത്താലും അതുപോലെ തന്നെ പൂഴിമണ്ണിൽ നമ്മൾ നട്ടു കൊടുത്താലും പെട്ടെന്ന് വേര് പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഒട്ടും കെയറിങ് കെയറിങ് ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നാലാമത്തത് ഗ്രീൻ അരേലിയ. ഗ്രീൻ അരേലിയ നമുക്കറിയാം നല്ല ഭംഗിയായിട്ട് ബോൾ ഷേപ്പിലാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഗ്രീൻ അരേലിയ. അതിനൊരു ചെറിയൊരു തുമ്പ് സ്റ്റെമ്മ് കഷ് കട്ടിങ്സ് മതി നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ചെറിയൊരു കട്ടിങ്സ് കൊണ്ട് നമുക്ക് കട്ടിങ്സ് എടുത്ത് നടുമ്പോൾ നമ്മൾ ഒരു ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ കട്ടിങ്സ് എടുത്തിട്ട് നമ്മളൊരു പിന്നെ ചട്ടിയിൽ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീടത് പെട്ടെന്ന് തന്നെ ബോൾ ഷേപ്പിലാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഈ എൻ്റെ ഈ ചട്ടിയിൽ കാണുന്ന ഈ ഒരു ബോൾ ഷേപ്പിലുള്ള ഗ്രീൻ അരേലിയ ഇപ്പോൾ ഏകദേശം പിന്നെ ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞാലേ നമുക്ക് ഈ ഒരു കാണുന്ന രീതിയിലേക്ക് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിനു ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലെങ്കിലും കുറച്ച് അത്യാവശ്യം സൺലൈറ്റ് ആവശ്യമുണ്ട്. ഇതിന് നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ, അതായത് ഇങ്ങനെ ആയിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ കെയറിങ് ഒരു ഒട്ടും പരിചരണം ആവശ്യമില്ല. നമ്മൾ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വർഷത്തിൽ പിന്നെ ഒന്നോ രണ്ടോ തവണ എന്തെങ്കിലും ഒരു വളം ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ പ്രൂണിങ് മസ്റ്റായിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ഉജീനിയം പ്ലാന്റ് ആയാലും ഗ്രീൻ അരേലി ആയാലും അതുപോലെ തന്നെ ബൊഗൻവില്ല ആയാലും അതുപോലെ തന്നെ വൈറ്റ് അരേലിക്കൊക്കെ നമുക്ക് പ്രൂണിങ് മസ്റ്റാണ് കേട്ടോ. പ്രൂണിങ് ചെയ്ത് കൊടുത്താലേ ഇതിൽ നന്നായിട്ട് പുതിയ ബ്രാഞ്ചസ് ഉണ്ടാകുള്ളൂ, നല്ല ഭംഗിയായിട്ട് പുതിയ തളർപ്പൊക്കെ ഉണ്ടായിട്ട് നല്ല ഭംഗിയാകുള്ളൂ. എൻ്റെ അഞ്ചാമത്തെ plants പിന്നെ ലോ മെയിൻ്റനൻസ് പ്ലാന്റിൽ പെട്ടതാണ്. പിന്നെ ചൈനീസ് കോർട്ടോൺ പ്ലാന്റ്. നമുക്കറിയാം നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഇലയിൽ കാണുന്ന ആ റെഡിഷ് ബാക്ക് ഭാഗത്ത് കാണുന്ന റെഡിഷ് കളറാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു അട്രാക്ഷന്. അത് നമുക്കറിയാം ഇതിനും നന്നായിട്ട് വെയിൽ വേണം. വെയിലടിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഇലയിൽ നല്ല കളറിങ് കിട്ടുള്ളൂ കേട്ടോ. ഇലയിൽ കളർ കളറിങ് കിട്ടണമെങ്കിൽ നമുക്ക് വെയിലുള്ള സ്ഥലത്ത് വെക്കണം. ഇത് നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. തൈകൾ ഉണ്ടാക്കി കഴിഞ്ഞ് വേര് വന്നതിന് ശേഷം അല്ലെങ്കിൽ ഒരു ഒരു ഇത്രത്തോളം തൈ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ ചെറുതാണെങ്കിൽ നമ്മൾ പിന്നീട് നമ്മളൊരു പരിചരണം തീരെ ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ റീപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്. ഒരു ചട്ടിയൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അത് ഈ അടുത്ത് തന്നെ റീപ്പോർട്ട് ചെയ്യണം. അത് അതൊരു കുറച്ചും കൂടി അത് ആ ചട്ടിനെക്കാട്ടി കുറച്ചും കൂടി വലിയ ചട്ടിയിലേക്ക് അത് മാറ്റാനുള്ളതാണ്. ഇതിനും ഒട്ടും നമുക്ക് പരിചരണം കൊടുക്കണ്ട. ഇനിയിപ്പോൾ ഒരു ദിവസം നമ്മൾ ഈ പറഞ്ഞ പ്ലാന്റൊക്കെ ഒരു ദിവസം നമ്മൾ നനച്ചിട്ടില്ലെങ്കിലും ഒരു നാലഞ്ച് ദിവസം നമ്മൾ മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല. നന്നായിട്ടുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്തത് എൻ്റെ പ്ലാന്റ് കോട്ട് വൈൻ പ്ലാന്റ് ആണ്. അതായത് കൊട്ട്ബ്ലെയിൻ പ്ലാന്റ് ആണ്. അതിൻ്റെ ഒരുപാട് കളറ്, അതായത് ഒരുപാട് പിന്നെ ആകൃതിയിലുള്ള ലീഫും അതുപോലെ തന്നെ ഒരുപാട് കളറുള്ള ഇന്ന് അവൈലബിൾ ആണ്. ഇവിടെ തന്നെ ഇതിൻ്റെ ഒരു മൂന്നോ നാലോ സൈസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്കറിയാം, ഈ പറമ്പിലായാലും ചട്ടിയിലായാലും ഒക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. ഇതിന് വെയിൽ പ്രശ്നമില്ല, മഴ പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. ഒരു ഒട്ടും പരിചരണം തീരെ നമ്മൾ ശ്രദ്ധിക്കാതിട്ടാലും അത് ഉണ്ടാവുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ താഴത്ത് വെച്ചിരിക്കുന്ന ഞാൻ ചെറിയൊരു കവറിലാക്കിയിട്ട് അതും അതിൽ പെട്ടിട്ടുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റാണ് കേട്ടോ. അത് അത് രണ്ടും ഒന്നിൽപ്പെട്ടത് തന്നെയാണ്. പിന്നെ അടുത്തത് പിന്നെ അടുത്തത് നമുക്കറിയാം യൂഫോർബിയ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ ഒരു കാലത്ത് ക്യാൻസർ രോഗം വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഈ പൂന്തോട്ടത്തിൽ നിന്ന് നമ്മൾ വലിച്ചെറിഞ്ഞ അല്ലെങ്കിൽ ഒഴിവാക്കിയ ഒരു പ്ലാന്റാണ് യൂഫോർബിയ. യൂഫോർബിയ നമുക്കറിയാം പല കളറിലും പൂക്കളുള്ള മിനിയേച്ചർ ടൈപ്പിലും അല്ലാതെയൊക്കെ തന്നെ ചെറിയ കുഞ്ഞു പൂക്കളും കുറച്ചും കൂടി വലിപ്പമുള്ള പൂക്കളൊക്കെ ആയിട്ട് നല്ല നിറയെ നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് യൂഫോർബിയ. ഒരു മുള്ളുള്ള ചെടിയാണ്. മുള്ളില്ലാത്ത യൂഫോർബിയയും ഇന്ന് അവൈലബിളാണ്. പക്ഷേ ഇതിൽ റെഡ്, അതിൽ തന്നെ യെല്ലോ, പിങ്ക്, വൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കളറിലും പൂക്കളുണ്ട്. ഇതിന് നമുക്ക് ഒട്ടും പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും പരിചരണമില്ലാത്തൊരു പ്ലാന്റാണ്. ഇതിൻ്റെയും കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. യൂഫോർബിയ പ്ലാന്റിൽ നമ്മൾ വല്ലപ്പോഴും, അതായത് മണ്ണ് ഡ്രൈ ആകുമ്പോൾ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഈ പിടിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയൊരു, ഇപ്പോൾ അതൊരു ചെറിയ തൈയാണ്, അതിലൊന്നും ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. വെള്ളം ഒരുപാട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തണ്ട് ചീഞ്ഞ് പോകും. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കട്ടിങ്സ് വേഗം പിടിച്ച് കിട്ടും കേട്ടോ. വേഗം പിടിച്ച് കിട്ടുന്ന പിന്നെ ഒരു പ്ലാന്റും കൂടിയാണ് യൂഫോർബിയ പ്ലാന്റ്. യൂഫോർബിയ പ്ലാന്റിൽ നമുക്ക് ഒട്ടും പരിചരണമില്ലാത്തതാണ്. അടുത്തത് തെച്ചിച്ചെടിയാണ്. നമുക്കറിയാം എല്ലാവർക്കും ഇത് നിറയെ പൂക്കളുണ്ടായിരുന്നു. എൻ്റെ മുമ്പത്തെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. നിറ പൂത്ത് നിൽക്കുന്ന തെച്ചി മഴയത്ത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഷോർട്ട് ഇട്ടിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പം പൂക്കളൊന്ന് കുറഞ്ഞതാണ്, എങ്കിലും അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വീണ്ടും മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. ആ മൊട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാ ഭാഗങ്ങളിലും പുതിയ മൊട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൂക്കൾ ഉണ്ടാക്കി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഭാഗം നമ്മളൊന്ന് നുള്ളിക്കളയുക അല്ലെങ്കിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കളുണ്ടാകും. ഇതും നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. ഇതിനും നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. ഒട്ടും കെയറിങ് ഇല്ലാത്ത, അതായത് ഒട്ടും പരിചരണം കൊടുക്കാത്ത ഒരു വേണ്ടാത്ത ഒരു ചെടിയാണ് ഈ തെച്ചിച്ചെടി. നമുക്ക് പിന്നെ ഇത് പിന്നെ ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് ഞാനിപ്പോൾ പറയുന്ന എല്ലാ പ്ലാന്റും. തീരെ പരിചരണം കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് നന്നായിട്ട് വളരും. അടുത്തതാണ് കോർട്ടോൺ പ്ലാന്റ്. കോർട്ടോൺ പ്ലാന്റിൻ്റെ ഒരു തൈ ഞാൻ ആ ചട്ടിയിലെടുത്ത് വെച്ചതാണ്. പിന്നെ അത് ചട്ടിയിലേക്ക് മാറ്റാനുള്ളതാണ്. ഒരു കവറിലായിരുന്നു നട്ടത്. അപ്പോൾ ഞാനിപ്പോൾ ആ ചട്ടിയിലേക്ക് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഈ കോർട്ടോൺ പ്ലാന്റ് നമുക്കറിയാം പല നിറത്തിലും, എനിക്ക് തോന്നുന്നു കോർട്ടോൺ പ്ലാന്റ് ഒരു നൂറിലധികം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഒരുപാട് വെറൈറ്റികൾ ഇന്ന് കോർട്ടോൺ പ്ലാന്റ് ഉണ്ട്. നമ്മൾ കാണുന്നത് കോർട്ടോൺ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിത് ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നിവിടെ എടുത്തു വെച്ചത്. ഇതിൽ നമുക്കറിയാം ഒട്ടും പരിചരണമില്ലാത്തൊരു പ്ലാന്റാണ് ഈ കോർട്ടോൺ പ്ലാന്റ്. കാരണം നല്ല വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫിനുള്ള കളറൊക്കെ മാറി വരും. നമ്മളെ നാട്ടിലേക്ക് ഇതിന് കളർ ചെടി എന്നും പറയുന്നുണ്ട്. പല കളറിലും മഞ്ഞ, യെല്ലോ, അതുപോലെ തന്നെ എല്ലാ പല കളറിലും ഈ ഒരു കോട്ടൺ പ്ലാന്റ് നമ്മൾ കാണുന്നുണ്ട്. ഒട്ടും പരിചരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് തിരിഞ്ഞ് നോക്കിയിട്ടില്ലെങ്കിലും അത് തനിയെ മണ്ണിലായാലും ചട്ടിയിലേക്ക് മാറ്റുമ്പോൾ ഒന്നും കൂടി ഭംഗി ഉണ്ടാവുന്നുള്ളൂ. മണ്ണിലൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഇത്. വെള്ളത്തിൽ വെച്ചാലും വേര് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റാണ്. അടുത്തതാണ് പത്താമത്തെ പ്ലാന്റാണ് സഫ്ലോറ plants. സഫ്ലോറ പ്ലാന്റ്സിന് നമുക്കറിയാം ഒരുപാട് കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തതാണ്. പിടിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. ഇതിൻ്റെ സ്റ്റെമ്മ് കട്ടിങ്സിലാണ് നമ്മളിത് പിടിച്ച് നട്ട് പിടിപ്പിക്കുന്നത്, പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. പക്ഷേ അത് പിടിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമാണെങ്കിൽ പിടിച്ച് കിട്ടിയതിന് ശേഷം നമ്മൾ ഒട്ടും കെയറിങ് കൊടുക്കാത്ത ഒരു പ്ലാന്റാണ് ഈ സഫ്രോള plants. ഇതിനെ അമ്പർല പ്ലാന്റ് എന്നും പറയും. ഇത് നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിന് ഒട്ടും തന്നെ നമുക്ക് മെയിൻ്റനൻസ് കുറവുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള പത്ത് പ്ലാന്റിനും പത്ത് പ്ലാന്റല്ല, നമുക്കറിയാം ഒരുപാട് പ്ലാന്റ് മെയിൻ്റനൻസ് low maintenance ഉള്ള പ്ലാന്റ് ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ച പത്ത് പ്ലാന്റാണ്. ഇതൊക്കെ നമുക്കൊന്ന് കട്ട് പ്രൂണിങ് ചെയ്ത് കൊടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വളരുന്ന പ്ലാന്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒട്ടും മടി കൂടാതെ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.